ചാലക്കുടി നഗരസഭ യുഡിഎഫിന് തുടർഭരണം. മൊത്തം 37 സീറ്റിൽ 22 സീറ്റും യുഡിഎഫ് കരസ്ഥമാക്കി. 12 സീറ്റ് എൽഡിഎഫും രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഒരു എൻഡിഎ സ്ഥാനാർത്ഥിയും വിജയിച്ചു. മുൻ നഗരസഭ അധ്യക്ഷൻ വി.ഒ. പൈലപ്പന്റെ പരാജയം യുഡിഎഫിന് വൻ തിരിച്ചടിയായി.
പൊതുസമൂഹം നൽകിയ അംഗീകാരമായിട്ടാണ് ഈ വിജയത്തെ ഞങ്ങൾ കാണുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു പുതിയ ഭരണം പിടിച്ചെടുക്കുന്നതിനേക്കാൾ മികച്ച ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയമായിട്ട് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുക. ഇതിനോടൊപ്പം ചേർന്ന് നിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും മുഴുവൻ സഹപ്രവർത്തകരോടും ചാലക്കുടിയുടെ പൊതുസമൂഹത്തോടും കോൺഗ്രസിനുള്ള വലിയ നന്ദിയും കടപ്പാടും യുഡിഎഫിനുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ചാലക്കുടി നഗരസഭാ ചരിത്രത്തിൽ ഭരണ തുടർച്ച യുഡിഎഫ് നിലനിർത്തി. ഭരണ തുടർച്ച ഉണ്ടായി ചാലക്കുടിയിൽ. കോൺഗ്രസ് എന്ന് പറയുന്ന വികാരവും യുഡിഎഫ് എന്ന് പറയുന്ന വികാരവും ചാലക്കുടി നഗരസഭയിൽ, ചാലക്കുടി പ്രദേശത്ത് നിലനിർത്തിയിരിക്കുകയാണ്. ഞങ്ങൾ യോജിച്ച തീരുമാനങ്ങളും അഭിപ്രായങ്ങളും എല്ലാവരും കൂടി കൂടിയാലോചിച്ചുണ്ടാക്കിയ ഇലക്ഷൻ പ്രചരണ രീതികൾ, നമ്മൾ വിചാരിച്ച മുഴുവൻ സീറ്റുകളും കിട്ടിയില്ല. പക്ഷേ എങ്കിലും ഉജ്ജ്വല വിജയം ചാലക്കുടി നഗരസഭയുണ്ട്. ചാലക്കുടി നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഭരണ തുടർച്ച ഉണ്ടായിട്ടുള്ളത്.
വളരെ നല്ല മത്സരം തന്നെയാണ് എല്ലാ വാർഡുകളിലും കാഴ്ചവെച്ചത്. യുഡിഎഫിന് ഒരു ഉജ്ജ്വല വിജയം നേടാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലം എണ്ണയിട്ട യന്ത്രം പോലെ യുഡിഎഫും ജനാധിപത്യ വിശ്വാസികളും പൊതുപ്രവർത്തകരും ചാലക്കുടിയിലെ പൗരാവലിയും നന്നായി ഞങ്ങളോട്, ഭരണസമിതിയോട് സഹകരിച്ചതിന്റെ ഒരു റിസൾട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് യുഡിഎഫ് വീണ്ടും അധികാരത്തിൽ വരാനായിട്ട് സാധിച്ചത്. ഇതിനോട് ചേർന്ന് നിന്ന പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാ സഹപ്രവർത്തകരോടും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.